Melbourne Saint Thomas the Apostle Syro Malabar രൂപതയുടെ ഹൃദയ ദേവാലയമായ സെന്റ് അൽഫോൺസ കത്തീഡ്രലിന്റെ കൂദാശ കർമ്മം സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് നവംബർ ഇരുപത്തിമൂന്ന് ശനിയാഴ്ച മെൽബൺ സമയം ഒൻപത് മുപ്പതിന് നിർവഹിച്ചു. മെൽബൺ രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോൺ പനന്തോട്ടത്തിൽ, മെൽബൺ രൂപതയുടെ പ്രഥമ ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂർ, ഓസ്ട്രേലിയയിലെ Apostolic Nuncio Archbishop Charles Balvo, Ujjain രൂപത ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വടക്കേൽ, മാനന്തവാടി രൂപത ബിഷപ്പ് മാർ ജോസ് പെരുന്നേടം, കോതമംഗലം രൂപത ബിഷപ്പ് ജോർജ് മഠത്തിക്കണ്ടത്തിൽ, യു കെ പ്രിസ്റ്റൺ രൂപത ബിഷപ്പ് മാർ ജോസഫ് സ്രാമ്പിക്കൽ, പാലക്കാട് രൂപത മുൻ ബിഷപ്പ് മാർ ജേക്കബ് മനത്തോടത്ത്, മെൽബണിലെ ഉക്രേനിയൻ രൂപത ബിഷപ്പും നിയുക്ത കർദിനാളുമായ ബിഷപ്പ് മൈക്കാള ബൈച്ചോക്ക്, Melbourne Archbishop Peter Comensoli, Brisbane Archbishop Mark Coleridge, Canberra Archbishop Christopher Prowse, Toowoomba രൂപത ബിഷപ്പ് കെൻ ഹോവൽ, ഓസ്ട്രേലിയൻ കാൽദീനിയൻ രൂപത ബിഷപ്പ് അമേൻ ഷാമോൻ നോണ, ഓസ്ട്രേലിയൻ മാറോനൈറ്റ് രൂപത ബിഷപ്പ് ആന്റോയിൽ ചാർബെൽ ടെരാബൈ, ഓസ്ട്രേലിയൻ മെൽബൺ ഓസ്ട്രേലിയൻ മെൽക്കൈറ്റ് രൂപത bishop Robert Tabak, Australian Catholic bishop കോൺഫറൻസിലെ മെത്രാൻമാർ, മെൽബൺ രൂപത വികാരി general Monsignor Francis Kolenchery, chancellor Father Sijeesh Pullankunnel, Melbourne രൂപതയിൽ സേവനം ചെയ്യുന്ന മലയാളി വൈദികൻ, ഫെഡറൽ സ്റ്റേറ്റ് മന്ത്രിമാർ, എം പിമാർ, പാസ്റ്റർ കൗൺസിൽ അംഗങ്ങൾ, മെൽബൺ രൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നും മിഷനുകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ, ഹ്യൂം സിറ്റി, വിറ്റൽസി സിറ്റി കൗൺസിലിലെ കൗൺസിലേഴ്സ് എന്നിവർ സന്നിഹിതരായിരുന്നു. ഒൻപത് മുപ്പതിന് കത്തീഡ്രൽ ദേവാലയത്തിന്റെ കൂദാശയും തുടർന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷപൂർവമായ വിശുദ്ധ കുർബാനയും അർപ്പിച്ചു. സ്വന്തമായി ഒരു ദേവാലയം എന്ന കത്തീഡ്രൽ ഇടവകാംഗങ്ങളുടെ വർഷങ്ങളായുള്ള പ്രാർത്ഥനകളുടെയും കാത്തിരിപ്പിന്റെയും പരിസമാപ്തിയിലാണ് സെന്റ് സെന്റ് അൽഫോൺസ കത്തീഡ്രൽ ദേവാലയം കൂദാശയ്ക്കായി ഒരുങ്ങിയത്. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിനായിരുന്നു മെൽബൺ ആസ്ഥാനമായും മെൽബൺ നോർത്ത് ഇടവക രൂപതയുടെ കത്തീഡ്രലായും പരിശുദ്ധ അൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ത്യക്ക് പുറത്തെ രണ്ടാമത്തെ സീറോ മലബാർ രൂപതയായി Melbourne saint Thomas zero Malabar രൂപത പ്രഖ്യാപിച്ചത്. രൂപത സ്ഥാപനത്തിന്റെ പത്താം വാർഷിക വേളയിലാണ് മെൽബൺ സീറോ മലബാർ രൂപത കുടുംബത്തിലെ ഓരോ അംഗങ്ങളുടെയും ഇടവക സമൂഹങ്ങളുടെയും സ്വപ്നമായിരുന്ന കത്തീഡ്രൽ ദേവാലയം പൂർത്തീകരിക്കപ്പെടുന്നത്. അഞ്ഞൂറ്റി അൻപതോളം കുടുംബങ്ങളുള്ള കത്തീഡ്രൽ ഇവ ഇടവകയിലെ വിശ്വാസി സമൂഹത്തിന്റെ കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങളായുള്ള പ്രാർത്ഥനകളുടെയും ത്യാഗത്തിന്റെയും കൂട്ടായ്മയുടെയും ഫലമാണ് സെന്റ് അൽഫോൺസ കത്തീഡ്രൽ ദേവാലയം. രണ്ടായിരത്തി ഇരുപത് ജൂലൈ മൂന്നാം തീയതിയാണ് മെൽബൺ സീറോ മലബാർ രൂപതയുടെ പ്രഥമ രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ ബോസ്കോ പുത്തൂർ പിതാവ് കത്തീഡ്രൽ ദേവാലയത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചത്. മെൽബൺ സിറ്റിയിൽ നിന്നും മെൽബൺ എയർപോർട്ടിൽ നിന്നും അധികം ദൂരത്തല്ലാത്ത എപ്പിങ്ങിൽ ഹ്യൂം ഫ്രീവേക്ക് സമീപത്ത് അൻപത്തിമൂന്ന് മക്കെല്ലാർ വേയിൽ കത്തീഡ്രൽ ഇടവക സ്വന്തമാക്കിയ മൂന്നേക്കറോളം വരുന്ന സ്ഥലത്താണ് കത്തീഡ്രൽ ദേവാലയം പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് സ്ക്വയർ മീറ്ററിൽ പൗരസ്ത്യ പാരമ്പര്യത്തോടെ തനിമയോടെ അതിമനോഹരമായാണ് കത്തീഡ്രൽ ദേവാലയം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ബാൽക്കണിയിലും കൈക്കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾക്കുള്ള മുറിയിലും ഉൾപ്പെടെ ആയിരത്തോളം പേർക്ക് ഒരേ സമയം തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള സൗകര്യം കത്തീഡ്രലിൽ ഉണ്ടായിരിക്കും. പള്ളിയുടെ ഭാഗമായി തന്നെ നൂറോളം പേർക്കിരിക്കാവുന്ന ഒരു ചാപ്പലും നൂറ്റി അൻപതോളം കാർ പാർക്കിംഗ് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വിശ്വാസ പരിശീലനത്തിനു വേണ്ടിയുള്ള ക്ലാസ് മുറികളും അനുബന്ധ സൗകര്യങ്ങളും ദേവാലയത്തോട് ചേർന്ന് നിർമ്മിച്ചിട്ടുണ്ട്. അഞ്ഞൂറോളം പേർക്കിരിക്കാവുന്നതും സ്റ്റേജും ആധുനിക സൗകര്യങ്ങളോടുകൂടിയ അടുക്കളയുമുള്ള പാരിഷ് ഹാൾ നിർമ്മാണം പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ വെഞ്ചരിച്ചിരുന്നു. ഓസ്ട്രേലിയയിലെ പ്രമുഖ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പായ ലുമെയിൻ ബിൽഡേഴ്സിനാണ് കത്തീഡ്രലിന് നിർമ്മാണ ചുമതല നൽകിയിരുന്നത്. മെൽബൺ സീറോ മലബാർ രൂപതാധ്യക്ഷൻ മാർ ജോൺ പനന്തോട്ടത്തിൽ, വികാരി general Monsignor Francis Kolenchery, chancellor father Sijeesh Pullankunnel, cathedral ഇടവക വികാരി ഫാദർ വർഗീസ് വാവോലിൽ, കൈക്കാരന്മാരായ ആന്റോ Joseph, Cletus Chacko, general convener Shiji Thomas എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ കത്തീഡ്രലിന്റെ കൂദാശകർമ്മം ഏറ്റവും മനോഹരമായും ഭക്തി നിർഭരമായും നടത്തുവാൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. മെൽബൺ സീറോ മലബാർ രൂപതയുടെ കത്തീഡ്രൽ ദേവാലയം എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിനായി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും സാമ്പത്തികമായി സഹകരിക്കുകയും ചെയ്ത എല്ലാവർക്കും നന്ദി പറയുന്നതോടൊപ്പം ആത്മീയ ചൈതന്യം തുളുമ്പുന്ന കത്തീഡ്രൽ ദേവാലയ കൂദാശകർമ്മങ്ങളിലേക്ക് ഏവരെയും ക്ഷണിക്കുന്നതായും മെൽബൺ രൂപതാ ബിഷപ്പ് ജോൺ പനന്തോട്ടത്തിൽ അറിയിച്ചിരുന്നു.